നമ്മുടെ കാലുകൾ നോക്കിയിട്ട് നമുക്ക് ലിവറിന് എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടോ എന്ന്, അല്ലെങ്കിൽ കാലിൻ്റെ മുകളിൽ എന്തൊക്കെ സൈൻസ് liver ഇഷ്യൂസിൽ കാണിക്കുമെന്നതിനെ പറ്റിയിട്ടും, അതുപോലെ ഇത്തരത്തിൽ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ലിവറിനെ എങ്ങനെ സംരക്ഷിക്കാമെന്നും എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ അത്തരത്തിൽ ഒഴിവാക്കണമെന്നും അതുപോലെ തന്നെ എന്തൊക്കെ കഴിക്കണം എന്നതിനെ പറ്റിയിട്ട് നമുക്കിന്ന് നോക്കാം. ഞാൻ doctor Nishitha M, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല, അതുപോലെ കോഴിക്കോട് നടക്കാവ്. ഇന്ന് നമുക്കറിയാം പല അസുഖങ്ങൾക്കും പലതരം ലക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ OP-യിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു പേഷ്യൻ്റ് കാലിൻ്റെ മുകളിൽ, കാലിൻ്റെ ലോവർ ലെഗിനകത്ത് ഒരു റെഡ് കളർ ബ്രൗൺ കളറിൽ ഇങ്ങനെ ഷൈനി ആയിട്ട് തിളങ്ങുന്ന ഒരു ഡോട്ടോട് കൂടിയിട്ടുള്ള ഒരു സ്കിൻ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ സ്കിന്നിന് ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവരുടെ കേസ് എടുത്ത് അവരെ ഡീറ്റെയിൽ ആയിട്ട് എക്സാമിൻ ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവർക്ക് liver സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടാക്കാനുള്ള കാരണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത് liver സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ നേരത്തെ തന്നെ എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാം, എങ്ങനെ കണ്ടെത്താമെന്നും അവ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നും വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എങ്ങനെ അവയെ വളരെ വേഗം തന്നെ മാറ്റിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് ഫാറ്റി liver. നമ്മൾ മറ്റെന്തെങ്കിലും അസുഖങ്ങൾക്കായിട്ട് ടെസ്റ്റുകളൊക്കെ നോക്കുമ്പോഴായിരിക്കും ഇത്തരത്തിൽ ഫാറ്റി liver ഉണ്ട് എന്നുള്ളത് കണ്ടെത്താറുള്ളത്. ചിലപ്പോൾ ഒരു ഇൻഫെർട്ടിലിറ്റി ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു PCOD ഒക്കെ ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ പോലും ചെറിയ പെൺകുട്ടികൾക്ക് വരെ നമ്മൾ സ്കാൻ എടുത്ത് നോക്കുമ്പോൾ കാണാറുണ്ട് ഫാറ്റി liver എന്നുള്ള കണ്ടീഷൻ. വളരെ സർവ്വസാധാരണമായിട്ട് തന്നെ ഇപ്പോൾ കാണുന്ന ഒരു കണ്ടീഷനാണ് ഫാറ്റി liver. ഇത്തരത്തിൽ ഈ ഫാറ്റി liver വരുമ്പോഴും നമുക്കറിയാം അത് ലിവറിനകത്ത് ഫാറ്റ് ഡെപ്പോസിഷൻസ് കൂടിയിട്ട് ലിവറിൻ്റെ പ്രവർത്തനത്തിനെ അതിങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഫാറ്റി ലിവറിന് പൊതുവെ ഒരു 4 സ്റ്റേജസ് ഒക്കെ പറയാറുണ്ട്. അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചിട്ട് ഓരോ സിംറ്റംസ് ഒക്കെ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിവറിന് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള liver സിറോസിസ് അല്ലെങ്കിൽ കരൾ വീക്കം എന്ന് പറയുന്ന ഒരവസ്ഥ. നമ്മൾ കേട്ടിട്ടുണ്ടാവും പലപ്പോഴും. നേരത്തെയൊക്കെ ഇതെന്താ വെച്ചാൽ മദ്യപിക്കുന്ന ആളുകളിലായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത് ആൽക്കഹോളിക് liver disease എന്ന് പറയുന്നത്. ഇന്ന് കോമൺ ആയിട്ട് തന്നെ നമ്മുടെ നോൺ ആൽക്കഹോളിക് liver ഡിസീസസും വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ നോൺ ആൽക്കഹോളിക് സിറോസിസും കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ ഫാറ്റി ലിവറൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അടുത്ത കണ്ടീഷൻസിലേക്കൊക്കെ പോയിട്ട് ഈ കരൾ വീക്കം നമ്മുടെ ഈ liver എന്ത് ചെയ്യും വെച്ചാൽ, liver പൊതുവേ ഒരു സ്പോഞ്ച് പോലത്തെ ഒരു സംഭവമാണ്. നമ്മുടെ ഒരു അലുവയുടെ ഒക്കെ പോലത്തെ കൺസിസ്റ്റൻസിയാണ് ഈ ലിവറിനുള്ളത്. ഇത്തരത്തിൽ ഈ സിറോസിസ് കരൾ വീക്കമൊക്കെ വരുമ്പം അതിനകത്ത് നിറയെ ഒരു ഹാർഡായിട്ട് ഒരു ഫൈബ്രോസ് ഒരു കട്ടിപ്പായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി തന്നെ എന്താ വെച്ചാൽ ലിവറിൻ്റെ ഫങ്ഷൻസ് ഒന്നും നടക്കാതെയാവും. ലിവറിന് ഒരുപാട് ഫങ്ഷൻ ഉണ്ട്. നമ്മുടെ ലിവറാണ് നമ്മുടെ കൊളസ്ട്രോളിനെയൊക്കെ ഇതാക്കുന്നത്. അതുപോലെ തന്നെ liver ഒരുപാട് എൻസൈംസും പിത്തരസമൊക്കെ ഇതാക്കി നമ്മുടെ ദഹനത്തിനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ liver എന്ന് പറയുന്നത്. ലിവറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ അതിന് സ്വന്തമായിട്ട് തന്നെ അത് റിക്കവർ ചെയ്ത് വരാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ആൽക്കഹോളൊക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ പറയാറുണ്ട്, നിങ്ങൾ ആൽക്കഹോൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ liver ക്രമേണ തന്നെ കൃത്യമായിട്ട് അത് അതിൻ്റെ പഴയ അവസ്ഥയിലേക്ക് എത്താറുണ്ട് എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം ഈ ഫാറ്റി ലിവറിൻ്റെയൊക്കെ നമ്മളെ പ്രധാന കാരണം നമ്മുടെ ജീവിത ശൈലിയിൽ ഉണ്ടാവുന്ന ഒരു വ്യത്യാസമാണ്. ഈ കരൾ വീക്കം ഉണ്ടാക്കുന്നതിനുള്ള കാരണമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്, അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി പോലെയുള്ളവ, പിന്നെ മദ്യപാനികളിൽ ഉണ്ടാക്കുന്ന കരൾ വീക്കം, നോൺ ആൽക്കഹോളിക് liver ഡിസീസസ്, ഇതൊക്കെ കരൾ വീക്കം അതായത് liver സിറോസിസ് ഉണ്ടാക്കാനുള്ള കാരണങ്ങളാണ്. ഇനി ഇത്തരത്തിൽ ഈ കരൾ വീക്കമൊക്കെ ഉള്ളൊരു വ്യക്തികളാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അവരുടെ ലക്ഷണങ്ങൾ കണ്ടിട്ട് തന്നെ അവരെ തിരിച്ചറിയുക എന്നുള്ളത്? അവരിൽ കൂടുതലായിട്ട് ആദ്യമേ പറഞ്ഞു, നമ്മുടെ കാലിലെ ഒരു ലക്ഷണം കണ്ടിട്ട് നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയെന്നുള്ളത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത്തരത്തിൽ ഈ കാലിൻ്റെ മുകളിൽ നമ്മൾ ഈ റെഡ് അല്ലെങ്കിൽ ബ്രൗൺ കളറിൽ സ്പോട്സ് ഉണ്ടാവുക നമ്മുടെ ലോവർ ലെഗിനകത്ത്, അതൊരു തിളക്കത്തോട് കൂടിയിട്ടുള്ള ഒരു ചെറിയ ചെറിയുള്ള സ്പോട്ടുകളായിട്ടുണ്ടാവുക, ഷൈനി ലൈൻസ് ആയിട്ടുണ്ടാവുക. ഇത്തരത്തിലുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് liver സിറോസിസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിൽ ചിലന്തി വല പോലെയുള്ള സ്പൈഡർ നെർവ്സ് എന്ന് പറയുന്ന കണ്ടീഷൻസ്, ചിലന്തി വല പോലെ കാണാം. ഇത്തരത്തിൽ ഈ സിറോസിസ് ഉള്ള വ്യക്തികളിൽ കാണിക്കുന്ന കോമൺ ആയിട്ടുള്ള ചില ലക്ഷണങ്ങളുണ്ട്. ആദ്യമേ പറഞ്ഞു, സ്കിന്നിൽ കാണിക്കുമ്പോൾ നമ്മുടെ നഖങ്ങളിനകത്ത് വെളുത്ത പാടുകൾ കാണുക, നമ്മുടെ കൈവെള്ളയിൽ ചുവപ്പ് നിറങ്ങൾ കാണുക, നമ്മുടെ സ്കിന്നിനകത്ത് ചില തിണർപ്പുകൾ കാണുക, അതുപോലെ തന്നെ ചില പാടുകൾ പൊന്തി വരിക, ചൊറിച്ചിലുണ്ടാവുക, നമ്മുടെ കണ്ണിനകത്ത് അതുപോലെ തന്നെ സ്കിന്നിനകത്തൊക്കെ മഞ്ഞ കളർ ഉണ്ടാവുക, സ്കിന്നിനകത്ത് നമ്മുടെ ചർമ്മത്തിനകത്ത് രക്തക്കുഴലുകൾ ചിലന്തി വല പോലെ കാണുക, സ്പൈഡർ വെബ്സ് ആയിട്ട് സ്പൈഡർ നെയ്വ്സ് ആയിട്ട് കാണുക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓക്കാനം, ഛർദി, ഭയങ്കര ഭാരക്കുറവ് തോന്നുക, എപ്പോഴും ക്ഷീണം തോന്നുക, വിശപ്പില്ലായ്മ, നമുക്കൊരു മുറിവുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങുന്നതിനുള്ള താമസം എടുക്കുക, അതുപോലെ തന്നെ അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാവുക, നമ്മുടെ കാലുകളിൽ കണങ്കാലുകളിലും പാദത്തിൻ്റെ മുകളിലൊക്കെ നീർക്കെട്ട് നീര് വരിക, കുറച്ച് നേരം കാലൊന്ന് തൂക്കിയിടുമ്പോഴേക്കും ആ ഭാഗത്ത് എഡിമ അല്ലെങ്കിൽ നീര് വരുന്നൊരവസ്ഥ, ഇതൊക്കെ നമ്മുടെ liver സിറോസിസിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി ഇത്തരത്തിൽ ഈ liver സിറോസിസ് ഉണ്ട് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ ഈ ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറുടെ ഒരു സഹായം നേടേണ്ടതാണ്. നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിക്കുമ്പോൾ നമുക്കതിന് വ്യക്തമായിട്ട് തന്നെ അവ ക്ലിയർ ചെയ്യാൻ സാധ്യമാവാറുണ്ട്. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ liver ഡിസീസസ് ഒക്കെ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മളിത് ഫൈൻഡ് ഔട്ട് ചെയ്ത് നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും ഈ ഫാറ്റി ലിവറൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ആളുകൾ ഇത് നെഗ്ലക്റ്റ് ചെയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഈ ഫാറ്റി liver ഗ്രേഡ് 1 എന്നത് ഗ്രേഡ് 2ലേക്കും ഗ്രേഡ് 3ലേക്കും പിന്നീട് ഒരു ലിവറിൻ്റെ ഒരു അവസ്ഥ മാറി അതൊരു സിറോസിസ് എന്നുള്ള കണ്ടീഷനിലേക്കൊക്കെ എത്താറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഫാറ്റി ലിവറൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത ശൈലിയിൽ നന്നായിട്ട് മാറ്റം വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകളും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ആഹാരം ക്രമം നന്നായിട്ട് ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കരൾ വീക്കം എന്ന് പറയുമ്പോൾ ആദ്യമേ പറയേണ്ട, ഈ കരളിനെ ബാധിച്ചിട്ട് അത് കരളിൻ്റെ പ്രവർത്തനത്തിന് കൃത്യമായിട്ട് തന്നെ ഇല്ലാതെയാക്കുന്ന ഒരവസ്ഥയും ആ ഭാഗത്ത് ഒരു സ്കാർ ടിഷ്യൂ ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. സാധാരണ ഇത് മുതിർന്നവരിലാണ് കാണുന്നതെങ്കിലും ചിലപ്പോൾ ഇത് കുട്ടികളിൽ ഉണ്ടാകാറുണ്ട്. കുട്ടികളിൽ ഉണ്ടാവുന്ന ചില കണ്ടീഷൻ ബിലിയറി അട്രീഷ്യ, അതായത് നമ്മുടെ ആ ബൈൽ ഡക്ട്സിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസുകൾ വരുമ്പോഴും ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, എന്തെങ്കിലും അവർക്കുള്ള ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ മൂലമാണ് ഇത്തരത്തിൽ കുട്ടികൾ കൂടുതലായിട്ട് കാണാറുള്ളത്. ഇനി ഇത്തരത്തിൽ ഈ liver സിറോസിസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം പറയേണ്ടായി അതിൻ്റെ ലക്ഷണങ്ങളെ പറ്റിയിട്ടൊക്കെ പറയണ്ടെങ്കിൽ ഇനി നമുക്ക് അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. മദ്യപാനമൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി ഇതിനൊരു പ്രധാന കാരണമാവാറുണ്ട്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള വാക്സിനേഷൻസ് ഒക്കെ ഇന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ സമീകൃത ആഹാരം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നട്ട്സുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ ലിവറിൻ്റെ ആരോഗ്യം നമ്മളെ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇത് കൃത്യമായിട്ടുള്ള വ്യായാമ ശീലമാക്കുക. ഉറക്കം ഒരു പ്രധാന ഘടകമാണ്. 7 മുതൽ ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിലുണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലിവറിനെ സംരക്ഷിക്കാൻ സാധ്യമാവും. ഇത്തരത്തിൽ നമ്മുടെ കരളിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ ആപ്പിൾ. ആപ്പിളിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കരളിനെ ഈ ടോക്സിൻസിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ഭക്ഷണത്തിൽ ആപ്പിൾ നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് നമ്മുടെ ഒലിവ് ഓയിൽ. ഒലിവ് ഓയിലിന് പലതരത്തിലുള്ള വിഷാംശങ്ങളെ പുറന്തള്ളാനുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ അവ കരളിലുള്ള പല വിഷാംശങ്ങളെയും തള്ളാനുള്ള സാധിക്കും. ഈ ഒലിവ് ഓയിൽ നമ്മൾ ഡെയിലി ഒരു ടീസ്പൂൺ കഴിക്കുന്നത് വളരെ നല്ലതാണ് കരളിനെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. മറ്റൊന്നാണ് നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സുകളിലൊക്കെയുള്ള വാൾനട്ട് എന്ന് പറയുന്നത്. വാൾനട്ടിനകത്ത് അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ്സ് നമ്മുടെ കരളിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അത് വാൾനട്ടിനകത്ത് ഒരുപാടുണ്ട്. അപ്പോൾ വാൾനട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്നാണ് നമ്മുടെ ഗ്രീൻ ടീ. ഗ്രീൻ ടീക്ക് അകത്ത് അടങ്ങിയിരിക്കുന്ന ഈ കറ്റേച്ചിൻ എന്നുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കരളിലുണ്ടാകുന്ന നീർക്കെട്ട്, ഫാറ്റി liver ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഡെയിലി ഒരു ഗ്രീൻ ടീ ശീലാക്കുന്നത് നിങ്ങളുടെ കരളിനെ ഏറ്റവും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ അവോഗാഡ. അവോഗാഡയ്ക്ക് അകത്ത് നമുക്കറിയാം ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നത് ധാരാളം മിനറൽസും നല്ല കൊഴുപ്പുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അവയും നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്.
അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന സാധനങ്ങളാണ് നമ്മുടെ അടുക്കളയിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന വെളുത്തുള്ളിയും മഞ്ഞളൊക്കെ. ഇവയൊക്കെ നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിന് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ വെളുത്തുള്ളിക്കകത്തുള്ള സൾഫർ എന്നുള്ള കണ്ടെയ്ൻ നമ്മുടെ കരളിൻ്റെ ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടീനെയും നീർക്കെട്ടിനെയും ഫാറ്റി ലിവറിനെയും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. മഞ്ഞൾ അതുപോലെ നമുക്കറിയാം കുർക്കുമിൻ എന്നുള്ള കണ്ടന്റ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അവയും മഞ്ഞളും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ liver സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഡ്രിങ്കാണ്. രാവിലെ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു അര മുറി ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് ദിവസവും രാവിലെ കഴിക്കുക. അത് കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ശരീരത്തിൽ ലഭ്യമാവുകയും അതുപോലെ തന്നെ നമ്മുടെ കരളിലെ നീർക്കെട്ട് കുറയ്ക്കാനും കരൾ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്നാണ് നമ്മുടെ ബീട്രൂട്ട്. ബീട്രൂട്ടിനകത്ത് ധാരാളം നൈട്രേറ്റ്സ് ഉണ്ട്. അപ്പോൾ അതുമൂലം തന്നെ ഈ നൈട്രേറ്റ്സ് മൂലം തന്നെ നമ്മുടെ fatty liver കുറയ്ക്കാനും കരളിലെ നീർക്കെട്ടുകൾ കുറയ്ക്കാനൊക്കെ ഈ ബീട്രൂട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അരമുറി ബീട്രൂട്ട് എടുത്തിട്ട് നന്നായിട്ട് ജ്യൂസ് അടിച്ചിട്ട് അതിനകത്ത് ഷുഗറോ സാൾട്ടോ ഒന്നും ആഡ് ചെയ്യാതെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കരളിൻ്റെ ഈ വീക്കങ്ങളും കരൾ വീക്കവും അതുപോലെ തന്നെ fatty liver സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധ്യമാവുന്നതാണ്. അതുപോലെ തന്നെ കരളിൻ്റെ അസുഖമുള്ള വ്യക്തികളാണെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട് അവരുടെ കാലിൻ്റെ അടിയിനകത്ത് ചൊറിച്ചിലുണ്ടാവുക എന്ന്. അതുപോലെ തന്നെ കാലിൻ്റെ സൈഡ് ഭാഗത്ത് അവർക്ക് പെയിൻ ഉണ്ടാവുക എന്നുള്ളത്. പലപ്പോഴും ഈ കാലിൻ്റെ അടിഭാഗത്ത് ഉപ്പൂറ്റിയുടെ ഭാഗത്ത് വേദന എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്നുള്ള കണ്ടീഷൻസാണ് എപ്പോഴും ഡയഗ്നോസ് ചെയ്യാറ്. അപ്പോൾ ഈ ലക്ഷണങ്ങളും നമുക്ക് കരൾ വീക്കം ഉണ്ടെങ്കിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ അടിഭാഗത്ത് ഉണ്ടാവുന്ന ഈ ചൊറിച്ചിലുകൾ, അതായത് ലിവറിനകത്ത് നീർക്കെട്ട് വരുമ്പോഴാണ് ഇത്തരത്തിൽ കാലിൻ്റെ അടിഭാഗത്ത് ചൊറിച്ചിലുണ്ടാവുക. ഇവയും ചിലപ്പോൾ ഈ കരൾ രോഗത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചില ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതും liver സംബന്ധമായിട്ട് ബുദ്ധിമുട്ടാണോ എന്ന് നിങ്ങൾ സംശയിക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ആർക്കെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കൃത്യമായിട്ടുള്ള ഈ ഡയറക്ഷൻസൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് അസുഖങ്ങളുള്ള വ്യക്തികളാണെങ്കിലും അവർക്ക് ഇത് കഴിക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാത്തതിനാൽ തന്നെ വളരെ ചെറിയ ഡ്യൂറേഷനിൽ തന്നെ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's Homeo Hospital, Pandikkad, Nadakkavu.